ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ചീരകളിലെ രാജാവെന്നറിയപ്പെടുന്ന ഒരു ഇലക്കറിയെക്കുറിച്ചുള്ള വിശേഷങ്ങളുമായിട്ടാണ്. chayamansa എന്ന ഈ ഇലച്ചെടിക്ക് ഷുഗർ ചീര, മായൻ ചീര എന്ന പേരുകളും ഉണ്ട്. മെക്സിക്കോ ആണ് ഇതിൻ്റെ ജന്മദേശം. അതിനാൽ മെക്സിക്കൻ ചീര എന്നും അറിയപ്പെടുന്നു. പോഷക ഗുണങ്ങളുടെ കലവറയായ ഈ ചായമൻസയെപ്പറ്റി ഇന്നും പലർക്കും അറിയില്ല എന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. ഈ ഇല പൊട്ടിക്കുമ്പോൾ ചെറിയൊരു പാൽ വരാറുണ്ട്. അതിലുള്ള ചെറിയ വിഷാംശത്തെ ഭയന്നും ഇത് പലരും ഉപേക്ഷിക്കാറുണ്ട്. കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഇളക്കിയതിന് ശേഷം ഈ ഇലകൾ അരമണിക്കൂറോളം അതിൽ മുക്കി വെക്കണം. എന്നാൽ തന്നെ പകുതിയോളം വിഷാംശം ഇതിൽ നിന്ന് നീങ്ങിയിരിക്കും. മുരിങ്ങ, ചീര എന്നിവയേക്കാളും പോഷക ഗുണങ്ങൾ നിറഞ്ഞതാണ് chayamansa. രക്തഓട്ടത്തിന് വളരെയധികം ഉപകാരപ്രദമാണ് ഈ ഇലക്കറി. വെരിക്കോസ് വെയിനിനും ഈ ഇലക്കറി അത്യുത്തമമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനാൽ പ്രമേഹ രോഗികൾ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാൽസ്യം, മഗ്നീഷ്യം, അയേൺ എന്നിവ ഈ ഇലയിൽ അടങ്ങിയിട്ടുണ്ട്. പോഷകസമൃദ്ധവും രുചികരവുമായ ഈ ഇലക്കറി ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഉപയോഗിക്കണം. തേങ്ങ, പരിപ്പ് എന്നിവ ഉപയോഗിച്ച് ഇത് തോരൻ വയ്ക്കാം. കൂടാതെ തോരൻ വെച്ചതിന് ശേഷം കോഴിമുട്ടയുടെ കൂടെ ചേർത്തും ഇത് ഉപയോഗിക്കാം. ഈ ഇല വെള്ളത്തിൽ നന്നായി മുക്കി വയ്ക്കണം. അരമണിക്കൂറിന് ശേഷം ഈ ഇലകൾ പുറത്തെടുത്ത് നമ്മൾക്ക് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് തോരൻ വയ്ക്കാൻ ഉപയോഗിക്കാം. ഹൈഡ്രോസൈനിക് ഗ്ലൂക്കോസൈഡ് എന്ന കെമിക്കലാണ് ഇതിലെ വിഷാംശം. ഒരുതരം കട്ട് എന്നും ഇതിനെ പറയാറുണ്ട്. മരച്ചീനിയുടെ ഇലകളിലും മറ്റും ഉള്ളതുപോലെയുള്ള ഒരു കട്ടാണ് ഇതിലുള്ളത്. അതിനാൽ വേവിച്ച് വേണം ഇത് കഴിക്കാൻ. അലുമിനിയം പാത്രങ്ങൾ ഇതിനായി ഉപയോഗിക്കാൻ പാടില്ല. മൺപാത്രമോ സ്റ്റീൽ പാത്രമോ വേണം ഇത് വേവിക്കുന്നതിന് ഉപയോഗിക്കാൻ.
രക്തയോട്ടം വർദ്ധിപ്പിക്കാനും എല്ലുകളുടെയും പല്ലുകളുടെയും ബലത്തിനും പ്രമേഹം നിയന്ത്രിച്ച് നിർത്തുന്നതിനും കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കും. ഗർഭിണികൾക്കും ഇത് നല്ലൊരു ഭക്ഷണമാണ്. വളർച്ച കുറവുള്ള കുട്ടികൾക്ക് ഇലക്കറി കൊടുക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഞങ്ങൾ കറി വയ്ക്കുന്നതിന് മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പും കടുകും ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടിയതിന് ശേഷം മുറിച്ച് വെച്ച ചീരയുടെ ഇല ഇതിലേക്കിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. മെക്സിക്കോയിൽ ഇതിൻ്റെ സൂപ്പ് കഴിക്കുന്നത് സാധാരണമാണ്. ചായമൻസയുടെ ഇളം ഇലകൾ വേണം കറി വയ്ക്കാനായി ഉപയോഗിക്കാൻ. എന്നാലേ അതിൻ്റെ ശരിയായ സ്വാദ് നമ്മൾക്ക് ലഭിക്കൂ. കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും പൈൽസിൻ്റെ അസുഖത്തിനും ഇതിൻ്റെ ഇല കറി വെച്ച് കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. പ്രമേഹ രോഗികൾ ഇതിൻ്റെ ഇല കൊണ്ടുള്ള ചായ കുടിക്കുന്നതും അത്യുത്തമമാണ്. ഇത് നന്നായി വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് നാരങ്ങാനീരും തേനും ചേർത്ത് കഴിക്കാം. 20 മിനിറ്റെങ്കിലും ഈ വെള്ളം നന്നായി തിളപ്പിച്ചിരിക്കണം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും ഇതിലേക്കിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഉള്ളിയുടെ നിറം മാറുന്നത് വരെ ഇളക്കിയതിന് ശേഷം വേണം ചീര ഇതിലേക്ക് ഇടുവാൻ. കൂടെ തേങ്ങയും ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഗർഭിണികൾക്ക് അയേൺ, കാൽസ്യം എന്നിവ ലഭിക്കുന്നതിന് ഇതിൻ്റെ ഇലക്കറികൾ ഉപയോഗിക്കുന്നത് വളരെയേറെ നല്ലതാണ്. കാഴ്ചശക്തിക്കും ഇത് ഉപയോഗപ്രദമാണ്. ഇതിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട് എന്നതാണ് ഇതിന് കാരണം. എല്ലുകൾ പൊട്ടുന്നവർക്ക് ഇത് സ്ഥിരമായി ഉപയോഗിക്കാം. വളരുന്ന കുട്ടികൾക്ക് ചായമൻസയുടെ ഇലക്കറികൾ കൊടുക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഇത്രയും വിലയേറിയ ഒരു ചെടി വേലിച്ചുവട്ടിലോ തൊടിയിലോ നട്ടുപിടിപ്പിച്ചാൽ നമ്മൾക്കാവശ്യമുള്ള ഇലകൾ ഇതിൽ നിന്ന് ലഭിക്കും. നമ്മുടെ വീടുകളിൽ ലഭിക്കുന്ന ഇലകളും കിഴങ്ങുകളും മാത്രമാണ് ഇന്ന് മായം കലരാതെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നത്. ഇത്തരത്തിൽ പോഷകസമൃദ്ധമായ ഒരു ഇലച്ചെടിയാണ് chayamansa.
ഇതിൻ്റെ ഇളം തണ്ട് നട്ടാൽ കൂടി അതിൽ നിന്ന് കിളിർപ്പ് വരുമെന്നതിനാൽ ഇത് ചെടിയായി ഉപയോഗിക്കാം. ഈ കറിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് മൺപാത്രത്തിലാണ് വെക്കുന്നതെങ്കിലും മൂടി വയ്ക്കുവാൻ പറ്റില്ല. ഇലകൾ നന്നായി വേകുന്നത് വരെ ഉപയോഗിച്ചാൽ നമ്മൾക്ക് അത്രയും നല്ലതാണ്. ദഹനം വർദ്ധിപ്പിക്കാൻ ഈ ഇലക്കറികൾ കഴിക്കുക. കൂടാതെ ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നതിനാൽ പൊണ്ണത്തടിയുള്ളവർക്ക് അത് കുറയ്ക്കുന്നതിന് ഈ ഇലക്കറി ഒരു ശീലമാക്കുന്നത് വളരെയേറെ സഹായിക്കും. തളിരിലകൾ കൊണ്ടുള്ള ഇതിൻ്റെ കറി ഒരിക്കൽ ഉപയോഗിച്ചാൽ കുട്ടികൾക്ക് പിന്നീട് അത് നല്ലൊരു ഭക്ഷണമായി മാറിയിരിക്കും. മായൻ വിഭാഗക്കാരുടെ പാരമ്പര്യ ചികിത്സാ രീതിയിലെ ഒരു ഔഷധ ഇല കൂടിയാണ് ഈ ചെടി. അതിനാലാണ് ഇതിനെ മായൻ ചീര എന്നും പറയപ്പെടുന്നത്. സാധാരണ ചീര ഇനങ്ങളിലേക്കാൾ 3 ഇരട്ടി പോഷക ഗുണമാണ് ഇതിന് ഉള്ളത്. ഒരിക്കൽ നട്ടുകഴിഞ്ഞാൽ പിന്നീട് ഇതിൽ നിന്ന് വർഷങ്ങളോളം നമ്മൾക്ക് ഇലകൾ നുള്ളിയെടുക്കാം. ഇവ കേരളത്തിലെത്തിയിട്ട് വളരെ കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. അതിനാലാണ് പലർക്കും ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി അറിയാത്തത്. ഇവ സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വാതരോഗങ്ങളെ തടയുന്നതിനും കാരണമാകും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹായിക്കണം. കൂടാതെ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നമ്മളുടെ chayamansa ഇലക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ചൂടോടെ തന്നെ ഇത് ഭക്ഷിക്കാം. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.